മുലുകളെ സുലധി ജമാത്തിന്റെ കർമ്മധീരനായ പ്രവർത്തകരെ വളരെ നീണ്ട പ്രസംഗം ചെയ്ത് ഈ ആളുകളെ ഇവിടെ ഇരിക്കുന്നത് ശരിയല്ലെന്ന് കരുതി കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു ഈ മഹത്തായ മജ്ലിസിയിൽ നാം എല്ലാവരും ഒരുമിച്ച് കൂടിയതിന് സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ മതവിജ്ഞാന രംഗത്ത് ത്തിലേക്ക് കാലിവെച്ച മതപണ്ഡിതന്മാർക്ക് ശരത് കൊടുത്ത് കോട്ടും തലപ്പാവും കൊടുത്ത് പുറത്തിറക്കുന്ന സമ്മേളനമാണല്ലോ ഇത് അവരോട് ചെയ്യേണ്ടുന്ന ധാരാളം ഉപദേശങ്ങൾ അവരുടെ ഉത്താദുമാരി ഇവിടെ ചെയ്തിട്ടുണ്ട് ഒരു കാര്യം കൂടി അക്കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ പഠിച്ച നിരവധി കിതാബുകളിൽ ഒന്നാണ് സഹിഹ് മുസ്ലിം അതിന്റെ ആമുഖത്തിൽ നിങ്ങൾ ഓതിപ്പടിച്ചിട്ടുണ്ട് ഇന്നമദ്ദീനുബിൽ അല്ലെങ്കിൽ മറ്റൊരു റിപ്പോർട്ടിൽ ഇന്നമദ്ദീനുബിൽ ദീൻ കൊണ്ട് നിലനിൽക്കുന്നതാണ് അമാഹുവിന്റെ ജീൻ ഏതെങ്കിലും ഒരു വ്യക്തി അവന്റെ വെറും ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഗവേഷണം നടത്തി ഉണ്ടാക്കുന്നതല്ല She's

You yeah.

െ ഞാൻ എങ്ങനെയുള്ള നൂറ് ഈമാനാകുന്ന നൂറ് നൂറ് തത്വയാകുന്ന നൂറ് ഹിതായത്താകുന്ന നൂറ് പ്രകാശം അത് നൽകുന്നവർ اللهم <سؤال> إنك دقيقه الله <سؤال>